വളരെയേറെ സങ്കീർണമായ ഒരു സാഹചര്യമാണ് ലോകത്താകെ ഉള്ളത്. വളരെ ലളിതമായ ഒരു പ്രക്രിയയല്ല ലോകം അഭിമുഖീകരിക്കുന്നത്. അതിതീവ്ര വലതുപക്ഷ ശക്തികൾ ലോകത്തിൻ്റെ അധികാര കേന്ദ്രത്തിൽ നിൽക്കുകയാണ്. ട്രംപ് അധികാരമേറ്റതോടുകൂടി അമേരിക്കൻ സാമ്രാജ്യത്വം കൂടുതൽ പ്രകോപനപരവും കൂടുതൽ ജനാധിപത്യ വിരുദ്ധവും സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവുമായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുദ്ധസന്നാഹം ലോകവ്യാപകമാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു ചിത്രമാണ് കാണാനാവുക. ലോകത്ത് രണ്ട് ലോകമഹായുദ്ധങ്ങളുണ്ടായത് രണ്ടും സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യത്തിൻ്റെ തുടർച്ചയിൽ നിന്നാണ്. ഇപ്പോൾ CPIM രാഷ്ട്രീയ പ്രമേയത്തിൽ സാമ്രാജ്യത്വം ശക്തികൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നും മുമ്പത്തെ പോലെ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതിന് സാധിക്കത്തക്ക രീതിയിലുള്ള വൈരുദ്ധ്യമായി സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യം ഇപ്പോഴില്ല എന്നും നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട്, കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ. എന്നാൽ ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി അതിവേഗം ഈ സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യം തന്നെ രൂക്ഷമാകാൻ പോകുന്ന പുതിയ സാഹചര്യമാണ് രൂപം കൊള്ളുന്നത്. ഇങ്ങനെ തൊഴിലാളി വർഗത്തിനും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്കും പൊതു ജനജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന സർവ മനുഷ്യർക്കുമെതിരായി കടന്നാക്രമത്തിൻ്റെ രീതിയിൽ, അത് യുദ്ധ പശ്ചാത്തലത്തിലായാലും സാമ്പത്തിക രീതിയായാലും എല്ലാം വളരെയേറെ തീവ്രമായ വലതുപക്ഷ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നമ്മുടെ സമ്മേളനം ചേരുന്നത്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളും സമരങ്ങളും ഈ രാജ്യത്ത് തന്നെ, ഈ ലോകത്ത് തന്നെ നടക്കുന്നുണ്ട്. സോവിയറ്റ് റഷ്യയെ തകർക്കുന്നതിന് വേണ്ടി, സോഷ്യലിസ്റ്റ് സമ്പത്ത് വ്യവസ്ഥയെ അതുവഴി ഇല്ലാതാക്കുന്നതിന് വേണ്ടി സാമ്രാജ്യത്വവും സോവിയറ്റ് റഷ്യക്കകത്ത് തന്നെയുള്ള ശക്തികളുമെല്ലാം നടത്തിയ കടന്നാക്രമണ രീതിയും നമുക്കറിയാം. 90കളുടെ ആദ്യം സോവിയറ്റ് റഷ്യ ഇല്ലാതായി. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലെ സോഷ്യലിസ്റ്റ് വ്യവസ്ഥകൾ മുതലാളിത്തത്തിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ ലോകം മുഴുവനുള്ള സാമ്രാജ്യത്വം പറഞ്ഞു, ഇനി ലോകത്ത് ഏകധ്രുവ സാമൂഹ്യ വ്യവസ്ഥയാണ്, മുതലാളിത്തം സാമ്രാജ്യത്വം മാത്രം, വേറെ ഒന്നിനും സാധ്യതയില്ല.
ചൈനയിൽ ടിയാൻമാൻ സ്ക്വയറിൽ വലിയ കലാപം നടത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം ആരംഭിച്ചു. അതിനെ ചൈനീസ് ജനത, ജനാധിപത്യ ശക്തികൾ, അവിടുത്തെ പാർട്ടി ശക്തിയായ നിലപാട് സ്വീകരിച്ച് അതിനെ ഫലപ്രദമായി നേരിട്ടു. ജനകീയ ചൈന ഇപ്പോഴും നിലനിൽക്കുകയാണ്. വിയറ്റ്നാം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ക്യൂബയെ ഇല്ലാതാക്കുമെന്നുള്ള പ്രചാരവേല നടത്തിയിട്ട് ഇപ്പോഴും ക്യൂബ നിലനിൽക്കുകയാണ്. ശക്തിയായ ഉപരോധമെല്ലാം ഉണ്ടെങ്കിലും ക്യൂബ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ കൊറിയ നിലനിൽക്കുകയാണ്, ലാവോസ് നിലനിൽക്കുകയാണ്. ഇതെല്ലാം സോഷ്യലിസ്റ്റ് രാജ്യങ്ങളാണ്. വലിയ രീതിയിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചുകൊണ്ട് ചൈന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ മുതിരുന്നില്ല. വളരെ പരിമിതമായ സമയം മാത്രമേ ഈ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിലുള്ളൂ. എന്നാലും നിങ്ങളെല്ലാം വന്ന പശ്ചാത്തലത്തിൽ ഒന്നും പറയാതെ പോയാൽ വലിയ കഷ്ടമായിപ്പോയി എന്ന് പിന്നീട് പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞത്. സ്വാഭാവികമായി സോഷ്യലിസവും സാമ്രാജ്യത്വവും തമ്മിലുള്ള വൈരുദ്ധ്യം രൂക്ഷമാകുകയാണ്. മൂന്നാം ലോകരാജ്യങ്ങൾക്ക് നേരെയുള്ള സാമ്രാജ്യത്വത്തിൻ്റെ കടന്നാക്രമണം ശക്തിപ്പെടുകയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തെമ്പാടുമുള്ള ഭരണകൂട ശക്തികൾക്കെതിരായി, മുതലാളിത്ത ഭരണകൂടത്തിനെതിരായി, സാമ്രാജ്യത്വ ശക്തികൾക്കെതിരായി അതത് രാജ്യങ്ങളിലെ അധ്വാനിക്കുന്ന വർഗം അതിശക്തിയായ പോരാട്ടങ്ങളിലൂടെ, സമരങ്ങളിലൂടെ മുമ്പോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ ചരിത്ര കാലഘട്ടമാണ് ലോകത്ത് ഇന്ന് കാണാനാവുന്നത്. അതിൻ്റെ എല്ലാം ഭാഗമായി നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ശ്രീലങ്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നു, പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട്. സിലോണിൽ കമ്മ്യൂണിസ്റ്റുകാരന് വലിയ രീതിയിൽ മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്നു. ഇപ്പോൾ നേപ്പാളിൽ ഒരു ഭാഗത്ത് നമുക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്ന, കമ്മ്യൂണിസ്റ്റുകാരന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ഒരു ഗവൺമെൻറ് സംവിധാനം വന്നു, സിലോണിൽ വന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഡസൻ കണക്കിന് രാജ്യങ്ങളിൽ സാമ്രാജ്യത്വ വിരുദ്ധ ഇടതുപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെൻറ്റുകൾ അധികാരത്തിൽ വരികയാണ്. ഇതെല്ലാം സോഷ്യലിസ്റ്റ് രാജ്യങ്ങളാണ് എന്നൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല. ഏറ്റവും ശക്തിയായിട്ട് സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നുണ്ട്, ഇടതുപക്ഷ സമീപനം സ്വീകരിക്കുന്നുണ്ട്, അതൊരു ഭാഗത്ത് വലിയ രീതിയിൽ വളർന്നു വരുന്നുണ്ട് എന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള ജനങ്ങളിൽ 5-ൽ 2 ഇപ്പോൾ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് സാഹചര്യത്തിലൂടെ മുന്നോട്ടേക്ക് പോവുകയാണ്. ഇത് നമ്മൾ കാണണം. തീരെ അവസാനിച്ചു എന്ന് കണ്ട സ്ഥലത്താണ് വലിയ രീതിയിലുള്ള മാറ്റം ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ആ മാറ്റം അനിവാര്യമാണ്, ഒരു സംശയവും വേണ്ട.